ജനൽപ്പാളികളിലൂടെ അരിച്ചിറങ്ങുന്ന വെയിലിലേക്ക് പതിയെ മിഴികൾ ചിമ്മി തുറന്നു. കണ്ണൊക്കെ എരിയുന്ന പോലെ തലവേദനിക്കണമുണ്ട്. തലേന്നത്തെ കാര്യങ്ങൾ ഓരോന്ന് ഓർമ്മ വന്നു. മിഴികൾ പിന്നെയും നിറഞ്ഞു. അച്ചയുടെ പ്രതികരണത്തിൻ്റെ കാരണം തേടിയായിരുന്നു അവൾ. തലയൊന്ന് ചരിച്ച് ക്ലോക്കിലേക്ക് നോക്കി. സമയം 8 ആയിരിക്കണു. ധൃതിപ്പെട്ട് എഴുന്നേറ്റ് കുളിച്ചു മാറ്റാനുള്ളതൊക്കെയായി പുറത്തേക്ക് നടന്നു. ഉമ്മറത്തോ കോലായിലോ ഒന്നും ആരും കണ്ടില്ല. കുളിമുറിയിലാണ് കുളിക്കാര്. ഇന്ന് കുളത്തിലേക്ക് നടന്നു. തണുത്ത വെള്ളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ തെല്ലൊരാശ്വാസം. ചന്ദ്രന്റെ പ്രണയത്തിൽ ആലസ്യത്തിൽ കൂമ്പിയടഞ്ഞ വെള്ളാമ്പലുകളെ കുളിർക്കാറ്റ് തഴുകി ഉണർത്തുന്നതിനോടൊപ്പം തൻ്റെ മനസ്സും തണുക്കുന്ന പോലെ. കുളിച്ചു മാറി ചെല്ലുമ്പോൾ ഉമ്മറത്ത് തന്നെ അച്ഛ ഇരിക്കുണ്ടായിരുന്നു. മുഖത്ത് പ്രതീക്ഷിച്ച പോലെ തന്നെ ഒട്ടും തെളിച്ചമില്ലായിരുന്നു. കണ്ണടച്ച് ചാരു കസേരയിൽ കിടക്കുകയാണ് അച്ഛൻ. മനസ്സിലെ പിരിമുറുക്കം മുഖത്തും കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് നോക്കി അകത്തേക്ക് കയറിയവൾ കയറിപ്പോകുന്നത് അറിഞ്ഞോ എന്തോ അച്ഛയും തലചിരിച്ചു നോക്കുന്നത് കണ്ടു. മുറിയിലെത്തി ധാവണി ഒന്ന് കൂടെ ശരിയാക്കി പൊട്ടും കുത്തി താഴേക്ക് നടന്നു. പതിവൊരുക്കങ്ങൾക്കൊന്നും മനസ്സ് വരുന്നില്ല. ഇന്ന് വൈകിട്ട് പോകും മാധവച്ചയും സുമമയും. രുദ്രേട്ടൻ കൂടെ പോകുന്നില്ലെങ്കിലും അവർ പോകും മുന്നേ അറിയിക്കണം ഏട്ടനെയെല്ലാം. അവരോട് പറയണോ വേണ്ടയോ എന്നൊക്കെ രുദ്രേട്ടൻ തീരുമാനിക്കട്ടെ. തീരുമാനമുറപ്പിച്ച് ഗോവണി ഇറങ്ങവേ നെഞ്ച് വല്ലാതെ മിഴിക്കുന്നത് ആ പെണ്ണിനെ അസ്വസ്ഥയാക്കുന്നുണ്ടായിരുന്നു. അച്ഛ അപ്പോഴും ഉമ്മറത്തിരിപ്പ് തന്നെയായിരുന്നു. പൂമുഖവും കടന്ന് മുറ്റത്തേക്കിറങ്ങി ചെരുപ്പെടുത്തിടവേ എങ്ങോട്ടായെന്ന രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. മറുപടി പറയാൻ അല്പം പേടി തോന്നി തനിക്കും. മനക്കിലേക്ക് തല താഴ്ത്തി തന്നെയായിരുന്നു പറഞ്ഞത്. മിഴികൾ ഉയർത്തി നോക്കവേ കണ്ടു അച്ഛയുടെ വലിഞ്ഞു മുറുകുന്ന മുഖം. അച്ഛയെ ഇത്രയും ദേഷ്യത്തിൽ താൻ കണ്ട ഓർമ്മയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ തന്നോട് പറയുന്നതും തല്ലുന്നതും. അകത്ത് കയറിപ്പോ ആമി. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ശ്വാസം വലിച്ചു വിട്ടാണ് പറച്ചിൽ. ദേഷ്യം നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ്. ഇല്ല അച്ഛേ, എനിക്ക് കാണണം, പറയണം. ചെയ്തത് തെറ്റ് തന്നെയാ. പക്ഷെ ഞാൻ മാത്രമല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പോണം. എൻ്റെ കഴുത്തിൽ ആ പേര് കൊത്തിയ താലി ഒരു നാൾ കിടക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത്രയുമൊക്കെ ആയത്. എതിർത്ത് സംസാരിക്കുന്നതിൻ്റെ കുറ്റബോധം തന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. പതർച്ചയോടെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ സ്വരം നേർത്തതായിരുന്നു. ഉറപ്പോ? നിനക്ക് തോന്നുന്നുണ്ടോ ആമി ആ ഉറപ്പ് അവൻ പാലിക്കുമെന്ന്? മനക്കിലെ ഇളമുറക്കാരൻ രുദ്രദേവന്റെ വേളിവാലിക്കാരി ശ്രീധരന്റെ മകൾ അഭിരാമിയല്ലേ? പകൽ കിനാവാണ് കാണണമെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടി ആമി നിനക്ക്? ഉച്ചയിൽ കടുപ്പത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ അച്ഛയുടെ മുഖം ചുവന്ന് കയറിയിരുന്നു. അവളുടെ കണ്ണുകളിലും ഭയമായിരുന്നു അന്നേരം. ഇല്ല, രുദ്രേട്ടൻ അങ്ങനെ ചിന്തിക്കില്ല. ഉറപ്പിച്ച് പറയുമ്പോൾ തൻ്റെ ഹൃദയം അതേറ്റു പറയുന്നുണ്ടായിരുന്നു.
ഞാൻ വിലക്ക് പറയുന്നില്ല ആമി, നീ ചെല്ല്, പോയി കണ്ടോ. സ്വയം അറിയുന്ന അത്രയും വരില്ല ആരും പറഞ്ഞു തരുന്നത്. അച്ഛേ, ഇടർച്ചയോടെ വിളിക്കവേ അച്ഛയിൽ പുച്ഛമായിരുന്നു. പിന്നെയൊന്നും പറയാതെ അകത്തേക്ക് കയറി. നിറഞ്ഞ കണ്ണുകളോടെ ഇത്തിരി നേരം നോക്കി നിന്ന ശേഷം അവൾ പടിപ്പുര ഇറങ്ങി നടന്നു. മനക്കിലെ പടിപ്പുര കയറുമ്പോൾ പതിവ് ബഹളമൊന്നുമില്ലായിരുന്നു. ഇന്ന് പോകുന്നതിൻ്റെ ആളും ആരവും ഒന്നും കാണാനില്ല. പൂമുഖവും അകത്തളവും കടക്കുമ്പോഴും ആരെയും കണ്ടില്ല. അടുക്കളയിൽ നിന്ന് ജാനകിയമ്മ തോന്നുന്ന പാത്രങ്ങളുടെ തട്ടുമുട്ടും കേൾക്കണു. അങ്ങോട്ട് പോകാതെ നേരെ ഗോവണി കയറി. പടി കയറി തുടങ്ങുമ്പോഴാ താഴേക്കിറങ്ങുന്ന മാധവച്ചയെ കണ്ടത്. യാത്രയ്ക്കെന്ന പോലെ ഒരുങ്ങിയിട്ടുണ്ട്, വൈകിട്ട് പോലും എന്നാണല്ലോ പറഞ്ഞത്. സംശയത്തോടെയെങ്കിലും ഒരു പുഞ്ചിരി നൽകി. മറുപടിയായി കിട്ടിയത് അവജ്ഞയോടെയുള്ള നോട്ടമായിരുന്നു. പിന്നെയൊന്നും പറയാതെ ഗോവണി ഇറങ്ങി മാധവച്ച അല്പനേരം നോക്കി നിന്ന് രുദ്രേട്ടൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. ചെന്ന് നോക്കുമ്പോൾ കിടക്കയിൽ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്നുണ്ട്. അടുത്തായി തന്നെ പെട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ആവും. ശബ്ദമുണ്ടാക്കാതെ പിറകിലൂടെ ചെന്ന് കണ്ണുപൊത്തി. തൻ്റെ കൈകൾക്ക് മുകളിൽ ആ കൈ പതിഞ്ഞു. തന്നിൽ കുറുമ്പോടെ ചിരവിടരും മുന്നേ കൈകൾ പിടിച്ച് മുന്നിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നായതുകൊണ്ട് നന്നേ പേടിച്ചു പോയി. തറയിലിടിച്ച് കൈമുട്ടൊന്നൊഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അപ്പോഴും രുദ്രേട്ടൻ തന്നെ നോക്കുന്നില്ല. കൈവിരലുകൾ പരസ്പരം കൊരുത്തുകൊണ്ട് തല കുമ്പിട്ട് അതേ ഇരിപ്പ് തന്നെയായിരുന്നു. രുദ്രേട്ടാ, കൈത്തോളിൽ പതിയെ വെച്ചുകൊണ്ട് വിളിച്ചതും തട്ടിയെറിഞ്ഞു അവൻ. ഒപ്പം ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ തീക്ഷ്ണമായൊരു നോട്ടവും. കടന്നു പോ അഭിരാമി, പ്ലീസ്, ഇനിയും ദയവ് ചെയ്ത് മുന്നിൽ വരാതെ. ഏട്ടാ, ഞാനെന്താ ഇങ്ങനെയൊക്കെ ഓടിപ്പിടിച്ച് വന്നത്? ഏട്ടനെ കാണാനല്ലേ? അച്ഛനെയും അമ്മയും കൊണ്ടാക്കാൻ പോലും മുന്നേ അവരും കൂടെ അറിയണ്ടേ? ഒരു കൂട്ടം പറയാനുണ്ട് എനിക്ക്. അല്പം പരിഭ്രമത്തോടെയും പിന്നെ ഇരുത്തി സന്തോഷത്തോടെയും പെണ്ണവൻ്റെ കൈകളെ എടുത്തു പിടിച്ചു. പതിയെ വയറിലേക്ക് ചേർക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും പിന്നെയും അവൻ ആ കൈകളെ തട്ടിയെറിഞ്ഞു കഴിഞ്ഞിരുന്നു. രുദ്രേട്ടാ. നിറഞ്ഞ കണ്ണുകൾ അവളിലെ കാഴ്ച മങ്ങലേൽപ്പിച്ചു തുടങ്ങിയിരുന്നു. രുദ്രനല്ലടി, ദേവൻ. എല്ലാവർക്കും ദേവനാ, നിനക്കും അത് മതി, കേട്ടല്ലോ. ആരെ കാണിക്കാനാ നിന്റെ ഈ കണ്ണീർ നാടകം? എല്ലാം അറിഞ്ഞടി ഞാൻ. ഓർക്കേണ്ടത് ഞാനായിരുന്നു. ഛേ, നിന്നെ പോലെ ഒരുത്തിക്ക് വേണ്ടി. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെടുന്നവനെ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നവൾ അതിനപ്പുറം ഒന്നും പറയാനോ ചെയ്യാനോ കഴിയാതെ. ട്രോളി ബാഗ് കട്ടിൽ നിന്നും താഴെ ഇറക്കി രുദ്രൻ ആമിയെ ഒന്നുകൂടെ നോക്കി. ചുവന്ന് കയറിയ കണ്ണുകളിൽ പകയേക്കാളേറെ തോറ്റവന്റെ നിസ്സഹായതയായിരുന്നു. ബാഗും വലിച്ചു പുറത്തേക്ക് നടന്നടുക്കുമ്പോൾ മാത്രമാണ് ആമി അവന്റെ വേഷം ശ്രദ്ധിച്ചത്. സദാസമയത്തെ പോലെയല്ല, വെള്ളമുണ്ടിന്റെ സ്ഥാനത്ത് പാൻറ്, കയ്യിലെ പെട്ടിയും അവന്റെ വേഷവും വിശ്വാസം വരാതെ മാറി മാറി നോക്കിയവൾ. വാതിൽ കടക്കും മുന്നേ കാറ്റിന്റെ വേഗതയിൽ തന്നെ പുണർന്ന കൈകളെ രുദ്രൻ അറിയുന്നുണ്ടായിരുന്നു.
പോവല്ലേ രുദ്രേട്ടാ, എനിക്ക് വയ്യ ഒറ്റയ്ക്ക്. നിങ്ങളില്ലാതെ, നിങ്ങളെ കാണാതെ എനിക്ക് ശ്വാസം മുട്ടും. എന്തിനാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഏട്ടൻ്റെ ആമിക്കുട്ടിയെ കരയിക്കണേ? വെറുതെ എന്നെ പിണക്കിയാലുണ്ടല്ലോ ചോദിക്കാൻ കുഞ്ഞി. തേങ്ങലോടെ പറഞ്ഞു തുടങ്ങിയതൊക്കെയും മുഴുവനാക്കും മുന്നേ അവൻ്റെ കൈകൾ ബലമായി തന്നെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ നോക്കി. കൂടുതൽ മുറുക്കിയതല്ലാതെ പെണ്ണിൻ്റെ പിടി തെല്ലടി അനങ്ങിയില്ല. അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് കണ്ണുനീരിൽ നനഞ്ഞ തൻ്റെ തോളൊന്ന് തുടച്ചു അവൻ. അപ്പോഴും ആ കാപ്പിക്കണ്ണുകൾ സംശയത്തോടെ അവനിൽ തന്നെയായിരുന്നു. ഇനിയൊരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിൽ ഉണ്ടാകില്ല അഭിരാമി. ഞാൻ പോകുവാണ്. നന്ദിയുണ്ട് എല്ലാത്തിനും. പേടിക്കേണ്ട, നന്ദി പറച്ചിൽ ഒതുക്കിയിട്ടില്ല. ചെയ്തു തന്നതിന് ഒക്കെയുള്ള കൂലി ആ രാത്രിക്കുള്ളതും ചേർത്ത് നിന്റെ തന്ത കൈപ്പറ്റി കാണും എൻ്റെ അച്ഛൻ്റെന്ന്. തന്തയും മോളും കൂട്ടിക്കൊടുക്കാനും പായ വിരിക്കാനും മിടുക്കരല്ലേ? എന്നെ പോലെ പൊട്ടന്മാരെ ഇനിയും കിട്ടൂടി. കടുത്ത സ്വരത്തിൽ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ ഇത്തിരി നേരം വേണ്ടി വന്നു പെണ്ണിന്. കണ്ണുകളിൽ തെളിഞ്ഞ പകപ്പോടെ അവൻ്റെ തോളിൽ നിന്ന് മുഖമുയർത്തി നോക്കി അവൾ. രുദ്രേട്ടാ, എന്താ ഇപ്പൊ പറഞ്ഞേ? മാറി നിൽക്കടി പൊന്ന മോളെ. അലർച്ചയോടെ അവളെ തന്നിൽ നിന്നും വലിച്ചു മാറ്റിയിട്ട് വാതിലും കടന്നു നടന്നു രുദ്രൻ. നിറഞ്ഞ മിഴികളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി കാഴ്ചയെ പാടെ മറച്ചു കഴിഞ്ഞിരുന്നു. ഗോവണി ഇറങ്ങിയതും താഴെ എല്ലാവരോടും യാത്ര പറയുന്നതും എല്ലാം മുകളിൽ നിന്ന് അവൾ കണ്ടു. നിറഞ്ഞ കണ്ണുകളോടെ വാതിൽ പടിന്മേൽ ചാഞ്ഞിരിക്കുന്ന പെണ്ണ് തൻ്റെ ഏങ്ങലടികൾക്കിടയിലേക്ക് കേട്ടു. കാതിൽ പതിഞ്ഞ വാക്കുകളുടെ ചൂടിൽ വെന്തുരുകുകയായിരുന്നു അവൾ. പാതി മനസ്സിലായില്ല എങ്കിൽ പോലും തന്തയും മോളും കൂട്ടിക്കൊടുക്കാനും പായ വിരിക്കാനും മിടുക്കരല്ലേ? അതൊന്നു മാത്രം ഉടലിനെ എന്ന പോലെ മനസ്സിനെയും ചുട്ടുപൊള്ളിക്കുന്നു. പ്രണയം പകുത്ത് ഒടുവിൽ എന്നെ പോലെ സ്വയം സമർപ്പിച്ചു. ഇതിനിടയിൽ എപ്പോഴാണ് താൻ പായ വിരിക്കാൻ മിടുക്കിയായേ? എപ്പോഴാ എൻ്റെ അച്ഛൻ കൂട്ടിക്കൊടുപ്പുകാരനായേ? സ്വയം ചോദിച്ചുകൊണ്ട് മിഴികൾ ഇറുക്കെ അടച്ചു. ചോദിക്കണം എന്നോട് തന്നെയല്ലേ, പറഞ്ഞ നാവിൽ നിന്ന് തന്നെ ഉത്തരം കിട്ടണം. വാതിൽ പടിമേൽ നിന്ന് ബലം പിടിച്ച് എഴുന്നേറ്റു. പിന്നെ തളർച്ചയെ കാര്യമാക്കാതെ ഗോവണിയുടെ കൈവരികളിൽ പിടിച്ചുകൊണ്ട് ധൃതിയിൽ താഴേക്കിറങ്ങി. ചെന്നു നോക്കുമ്പോൾ അകത്തളത്തിൽ ആരുമില്ലായിരുന്നു. പൂമുഖത്തെ വാതിൽ മറവിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടു ചിരിയോടെ ജാനിയമ്മയെ പുണർന്നുകൊണ്ട് യാത്ര ചോദിക്കുന്ന രുദ്രേട്ടനെ. അവൻ്റെ കണ്ണുകളിലെ അല്പമെങ്കിലും നീർത്തിളക്കത്തിനായി ആ പെണ്ണിൻ്റെ മിഴികൾ പരതി. ഇല്ല, തൻ്റെ മിഴികൾ നിറഞ്ഞു തൂവുന്ന പോലെ, ഹൃദയം ഉരുകുന്ന പോലെ യാതൊന്നും അവിടെയില്ല. അവരിൽ നിന്ന് നോട്ടം വാതിലിന് പുറകിൽ നിൽക്കുന്ന തന്നിലേക്ക് നീളുന്നതിനോടൊപ്പം നുണക്കുഴിക്കവിളിൽ തെളിഞ്ഞു നിന്ന് ചിരി മാഞ്ഞു. മുഖം ഇരുളുന്നതും കണ്ണുകൾ അവജ്ഞതയോടെ തന്നിൽ നിന്നും അകലുന്നതും വേദനയോടെ ആ പെണ്ണ് നോക്കി നിന്നു.
നിറഞ്ഞ പുച്ഛത്തോടെ അവൻ്റെ കണ്ണുകൾ മുറ്റത്തിൻ്റെ ഓരറ്റത്തേക്ക് നീങ്ങി. അവയെ പിന്തുടർന്നെന്ന പോലെ അവളുടെ കരഞ്ഞു കലങ്ങിയ മിഴികളും. തോളിൽ തട്ടിക്കൊണ്ട് അച്ചയുടെ കൈക്കുള്ളിൽ ചുരുട്ടിയ നോട്ടുകൾ വെച്ചു കൊടുക്കുന്ന മാധവച്ച ചെയ്തു തന്നതിനൊക്കെയുള്ള കൂലി ആ രാത്രിക്കുള്ളതും ചേർത്ത് നിന്റെ തന്ത കൈപ്പറ്റി കാണും എൻ്റെ അച്ഛൻ്റെന്ന്. കാതുകളിൽ പിന്നെയും അവൻ്റെ സ്വരം ആവർത്തിക്കുന്ന പോലെ. പിന്നെയും അവനെ നോക്കവേ രുദ്രനിലെ ഭാവത്തിന് മാറ്റമേതുമില്ലായിരുന്നു. തനിക്കുള്ള മറുപടിയെല്ലാം കിട്ടണം, കിട്ടിയേ തീരൂ. പൂമുഖവാതിൽ കടന്ന് ആമി ഉമ്മറത്തേക്കിറങ്ങി. അച്ഛാ ഇറങ്ങാം. നടന്നതു മുന്നേ അവൻ്റെ സ്വരം കേട്ടു. ഒപ്പം മാധവച്ച വന്ന് വണ്ടിയിൽ കയറി. പിന്നാലെ സുമമ്മയും രുദ്രേട്ടനും, ഒടുവിൽ ഡ്രൈവിംഗ് സീറ്റിൽ തൻ്റെ അച്ഛനും. ആ കണ്ണുകൾ മാത്രം തനിക്ക് നേരെ നീളുന്നുണ്ടായിരുന്നു. ഒടുവിൽ നിസ്സഹായതയോടെ നിറയുന്നുണ്ടായിരുന്നു. നേർത്ത ചിരിയോടെ അവയ്ക്ക് മറുപടി നൽകുമ്പോൾ പെണ്ണിൻ്റെ മനസ്സിൽ അച്ഛൻ പറഞ്ഞതൊന്നു മാത്രമായിരുന്നു. മനക്കിലെ ഇളമുറക്കാരൻ രുദ്രദേവന്റെ വേളി വാലിക്കാരൻ ശ്രീധരൻ്റെ മകൾ അഭിരാമി അല്ലേ? പകൽക്കിനാവാണ് കാണുന്നതെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ ആമി നിനക്ക്? അതേ പകൽക്കിനാവായിരുന്നു ഇത്രയും നാൾ കണ്ടതും കേട്ടതുമൊക്കെയും. ഇന്ന് തീരുന്ന ആ കനവിൻ്റെ കാലാവധിയും. പ്രണയമായിരുന്നുവെന്ന് പറഞ്ഞതും കൈവിരലുകൾ കോർത്തിണക്കി ആ നെഞ്ചിൽ ചേർന്ന് നിന്നതും രാവുകളും പകലുകളും ചേർന്നിരുന്നതും പകർന്നു നൽകിയ നേർത്ത ചുംബനങ്ങളുമൊക്കെയുമൊക്കെയും കനവുകളായിരുന്നുവത്രേ. അവളിലെ നോവിനെ ബാക്കിയാക്കി മനക്കിലെ മുറ്റത്ത് നിന്നും കാറെടുക്കവേ വെറുതെയെങ്കിലും ആ പെണ്ണിൻ്റെ മിഴികൾ കൊതിച്ചു അവനിലെ ഒരു തിരിഞ്ഞു നോട്ടത്തിനായി. ഉണ്ടായില്ല എന്ന് മാത്രം. പടിപ്പുരയ്ക്ക് ഇത്തിരിപ്പുറമുള്ള ചെമ്മൺ പാതയിലേക്ക് കാറ് കടന്നു പോയതും കണ്ണുകളിൽ ഇരുട്ട് കയറിയവൾ പിറകിലേക്ക് വീണുപോയിരുന്നു. ഉണരാൻ നേരം ആദ്യം കണ്ടത് കുട്ടൻ വൈദ്യരെയാണ്. തനിക്കും അച്ചയ്ക്കും മാത്രമറിയാവുന്ന ജീവന്റെ തുടിപ്പ് അവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ രുദ്രദേവനാണ്. മുത്തശ്ശി ചോദിച്ചപ്പോൾ മാത്രം ഉത്തരം നൽകി. അച്ചാച്ചനെയും മുത്തശ്ശിയെയും വകവയ്ക്കാതെ പിഴച്ചവൾ എന്ന ഒറ്റ വാക്കിൻ്റെ അകമ്പടിയോടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നില്ല. അവകാശം പറഞ്ഞ് ഈ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞപ്പോൾ നിസ്സഹായത നിഴലിട്ടിരുന്നില്ല. പിന്നെ ആ തറവാടിൻ്റെ അകത്തളം കണ്ടിട്ടില്ല താന്. ഓർമ്മകളിൽ നിന്ന് ഇത്തിരിയേറെ നോവോടെ അവൾ മിഴികൾ വലിച്ചു തുറന്നു. കവിളിനെ പൊള്ളിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങിയ മിഴിനീരിനെ വാശിയോടെ പുറം കൈയാൽ തുടച്ചു മാറ്റി പിന്നെ പുറത്തേക്ക് നടന്നു. അത്താഴത്തിനുള്ള ചപ്പാത്തിയുടെ മാവ് ചൂടുവെള്ളം ചേർത്ത് കുഴച്ചെടുക്കുമ്പോഴാ രണ്ട് കുഞ്ഞിക്കൈകൾ തൻ്റെ കണ്ണുകളെ പൊതിഞ്ഞു പിടിച്ചത്. ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തി വെച്ചിട്ട് ഇത്തിരി നേരം മിണ്ടാതെ നിന്നു ആമി. ദേ കുഞ്ഞുട്ടിയെ അടി വാങ്ങിക്കും കേട്ടെ നീ. കൈകൾ അഴയുന്നില്ല എന്ന് കണ്ടതും വിടർന്ന ചിരിയോടെ തന്നെ പറഞ്ഞവൾ. ആമിമ്മേ. കൊഞ്ചിയുള്ള ചിരിക്കൊപ്പം കണ്ണുകളിൽ നിന്നും കൈമാറ്റി തോളിലേക്ക് ചാഞ്ഞു കുഞ്ഞിപ്പെണ്ണ്.
അതിനൊപ്പം മറ്റൊരു നിശ്വാസം കഴുത്തിലൂടെ ഒഴുകിയിറങ്ങിയപ്പോഴാ അവൾ തിരിഞ്ഞു നോക്കിയത്. തന്നെ നോക്കാതെ അവളോടൊപ്പം തന്നോടടുത്ത് നിന്നുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു രുദ്രേട്ടൻ. കണ്ണൊന്ന് കൂർപ്പിച്ചുകൊണ്ട് രുദ്രനെ നോക്കി അവൾ. അതൊന്നും മൈൻഡാക്കാതെ കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നോക്കുകയായിരുന്നു അവൻ. പ്രകടമായ ദേഷ്യത്തോടെ കുഞ്ഞൂട്ടിയെ എടുത്ത് തനിക്കടുത്തായി അടുക്കളത്തിണ്ണയിൽ അവളെ കയറ്റിയിരുത്തി ആമി. ഒപ്പം രുദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കാനും മറന്നില്ല. മറുപടിയായി വെളുക്കെ ചിരിക്കുകയായിരുന്നു അവൻ. ചുണ്ടൊന്ന് കോട്ടി തിരിഞ്ഞുകൊണ്ട് ആമി പിന്നെയും ചപ്പാത്തി പണിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇടക്കൊന്ന് പാളി നോക്കിയപ്പോൾ അച്ഛനും മോളും കൂടെ പൂരവർത്താനത്തില. അരികിലെ പാത്രത്തിലായി വെച്ച ഗോതമ്പ് പൊടിയിൽ നിന്നും അല്പമെടുത്ത് കുഞ്ഞിപ്പെണ്ണിന്റെ മൂക്കിൻ തുമ്പിൽ തൊട്ടു രുദ്രൻ. ചുണ്ടൊന്ന് ചുളുക്കി അവനെ നോക്കിയിട്ട് ഗൗരി ഇരു കൈകളും പാത്രത്തിൽ പതിച്ചു വെച്ചിട്ടെടുത്തു. പിന്നെ കുഞ്ഞിക്കൈകൾ രണ്ടും അച്ചയുടെ ഇരു കവിളിലുമായി ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണു ചിമ്മി ചിരിച്ചു. രുദ്രൻ നെറ്റിയൊന്ന് ചുളിച്ചുകൊണ്ട് മീശയിലും താടിയിലുമെല്ലാം പറ്റിപ്പിടിച്ച ഗോതമ്പ് പൊടി തട്ടിക്കളയുന്നുണ്ടായിരുന്നു. കുഞ്ഞൂട്ടി വലിയ കാര്യത്തിൽ അവനൊപ്പം കൂടി തുടയ്ക്കുന്നുണ്ട്. കയ്യിലെ പൊടി കൂടുതൽ താടിയിലാകുക എന്നല്ലാതെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഓ, എൻ്റെ പൊടിക്കുപ്പിയെ നീ സഹായിക്കാൻ നിൽക്കല്ലേ, ചെറുത് കൊടുത്ത് വലുത് കിട്ടുക എന്ന് പറഞ്ഞാ പോരെ. ഞാനൊന്നും അറിഞ്ഞില്ലെന്ന ഭാവത്തിലിരിക്കുകയായിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഇരുത്തി നോക്കി മുണ്ടിൻ്റെ കോന്തല ഉയർത്തി മുഖമാകെ തുടക്കുന്നവനെ കാൺകെ ചിരി അടക്കി പിടിക്കുകയായിരുന്നു ആമി. അത് കാണേ രുദ്രൻ അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി. മറുപടിയായി പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു അവൾ. നിന്റെ പുച്ഛമൊക്കെ ഞാൻ മാറ്റി തരുണ്ടടി ചീവിടെ. അഹങ്കാരം കണ്ടില്ലേ? പിറുപിറുത്തുകൊണ്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി നടന്നു അവൻ. തന്നെ നോക്കിയിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ കവിളിൽ കുറുമ്പോടി ഒന്ന് നുള്ളിക്കൊണ്ട് ആമി തൻ്റെ പണി തുടർന്നു. എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ജാനമ്മയുടെ ചുണ്ടിലുമുണ്ടായിരുന്നു സന്തോഷത്തിൻ്റെ കുഞ്ഞൊരു പുഞ്ചിരി. അതേ ചിരിയോടെ തന്നെ അടുക്കള തിണ്ണയിലിരുന്ന് ഗോതമ്പ് പൊടിയിൽ കുഞ്ഞിക്കൈകൾ മുക്കിക്കളിക്കുന്ന കുഞ്ഞു ഗൗരിയെ നോക്കിയൊന്ന് ആശ്വാസത്തോടെ നിശ്വസിച്ചു.